നമസ്കാരം. VP Singh സർക്കാരിൻ്റെ പതനം Congress ഇതര സർക്കാർ എന്ന വിശാല സങ്കല്പത്തിൻ്റെ വീഴ്ച കൂടിയായിരുന്നു എന്ന് പറയേണ്ടി വരും. വാസ്തവത്തിൽ മൂന്ന് നേതാക്കളുടെ വ്യക്തി താല്പര്യങ്ങളും പിടിവാശികളുമായിരുന്നു അതിനടിസ്ഥാനമെന്ന് പറയാം. നമുക്കറിയാമല്ലോ, ഈ അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണം, ആ ശ്രീരാമക്ഷേത്ര നിർമ്മാണ വിഷയവും മണ്ഡൽ കമ്മീഷൻ പ്രകാരമുള്ള സംവരണവും ഇതൊക്കെയാണ് മറ്റുമൊക്കെയാണ് പതനത്തിന് കാരണമായി എന്ന് മാത്രമുള്ളതാണ്. ഒരുപക്ഷെ ഇന്ന് 2024 ലോകശ്രദ്ധയിൽ ഭാരതത്തെ എത്തിച്ച പല സംഭവങ്ങളിൽ പ്രമുഖമായിട്ടുള്ള അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ കീർത്തി, ആ കീർത്തി എന്ന് പറയപ്പെടുന്ന നരേന്ദ്രമോദിക്ക് പകരം VP Singh എന്ന പ്രധാനമന്ത്രിക്ക് കൂടി ലഭിച്ചേനെ. പക്ഷേ ഉറപ്പില്ലാത്ത വാക്കും അടിത്തറയില്ലാത്ത നിലപാടും ആർജവമില്ലാത്ത ഭരണനിർവഹണവും VP സിംഗിന് വിനയായി എന്നുള്ളതാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവും ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവും VP സിംഗിനെ പിന്തുണയ്ക്കുന്നുവെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിച്ചു. എങ്കിലും പ്രധാനമന്ത്രിമാരുടെ ചരിത്രത്തിൽ VP സിംഗിൻ്റെ സ്ഥാനമെന്ന് പറയപ്പെടുന്ന ഇത്ര മോശമാക്കാൻ കാരണമായത് ആ രണ്ട് നേതാക്കളും ഇവർ മൂന്ന് പേരുടെയും സ്വാർത്ഥമോഹങ്ങളുമാണ്. ദേശീയ മുന്നണിക്ക് അതായത് BJPയുടെ പിന്തുണ തേടി പാർട്ടി അധ്യക്ഷനായിട്ടുള്ള LK അദ്വാനിക്ക് അന്ന് ഈ നാഷണൽ ഫ്രണ്ട് NF chairman NT രാമറാവുവും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായുള്ള VP സിംഗും ചേർന്നൊരു കത്തെഴുതി. BJPയുടെ നിരുപാധിക പിന്തുണയാണ് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. 1989 നവംബർ മാസം 28-ന് കിട്ടിയ കത്തിന് BJPയുടെ നിലപാട് അറിയിച്ചുകൊണ്ട് അദ്വാനി ഒരു മറുപടി നൽകി. അതിൽ നിരുപാധിക പിന്തുണ സാധ്യമേ അല്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. രണ്ട് പ്രധാന വ്യവസ്ഥകളും വിശദമായി വിവരിച്ചു. ദേശീയ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാന പത്രികയും BJPയുടെ വാഗ്ദാന പത്രികയും അത് രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞു. Congress ഇനെതിരാണ് ജനവിധി, പക്ഷേ വ്യക്തമായി അത് BJPക്കോ അല്ലെങ്കിൽ 5 പാർട്ടികളുടെ മുന്നണിക്കോ അനുകൂലമല്ല എന്നുള്ളത്. BJPയുടെ വാഗ്ദാനങ്ങൾക്ക് കൂടി അനുസൃതമായിരിക്കണം NF national front സർക്കാരിൻ്റെ പ്രവർത്തനമെന്നുള്ളത്. പക്ഷേ BJPയെ വർഗീയ പാർട്ടി എന്നാണ് ഈ നാഷണൽ ഫ്രണ്ട് കക്ഷികൾ കരുതുന്നതും പ്രചരിപ്പിക്കുന്നതും. അത് മാറേണ്ടതുണ്ട്. ഒപ്പം ഏക സിവിൽ നിയമം, 370-ാം വകുപ്പ്, രാമക്ഷേത്രം, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ വിഷയത്തിൽ UFന്റെ അണികൾക്കുണ്ടാക്കിയെടുത്തിട്ടുള്ള തെറ്റിദ്ധാരണകൾ മാറ്റേണ്ടതുണ്ട്. ഇതിനൊക്കെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു പൊതുപിന്തുണ, അതേസമയം തന്നെ നിർണായകമായിട്ടുള്ള പിന്തുണ അത് നൽകാൻ BJP തയ്യാറാണ് എന്ന് പറഞ്ഞു. അതുപക്ഷേ നിരുപാധികമല്ല എന്നതായിരുന്നു ആ മറുപടിയുടെ ചുരുക്കമെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ VP സിംഗിനെ പിന്തുണയ്ക്കുന്നതിൽ BJP പ്രവർത്തകർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. BJP വർഗീയ പാർട്ടിയാണ് എന്ന് സിംഗ് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തെരഞ്ഞെടുപ്പിലൊക്കെ ജനതാദളുമായി UPയിൽ BJPക്ക് ചില സീറ്റ് ധാരണകളൊക്കെ അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, മധുരയിൽ ജനതാദളാണെന്ന് മത്സരിച്ചിരുന്നത്. BJP പ്രവർത്തകരൊക്കെ ഈ ജനതാദൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. VP Singh അവിടെ പ്രചാരണത്തിന് വന്നപ്പോൾ തന്നെ പൊതുപരിപാടിയിൽ പ്രസംഗിക്കണമെങ്കിൽ അവിടെ ഈ ജനതാദളിൻ്റെ കൊടികൾക്കൊപ്പം ഉയർത്തിയിരിക്കുന്ന മുഴുവൻ BJPയുടെ കൊടികളും, ആ മുഴുവൻ BJP കൊടികളും നീക്കണമെന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, ഒരു നിർബന്ധം പിടിക്കലുണ്ടായി. മതേതരത്വത്തിൻ്റെ മഹോന്നത നേതാക്കളാവാനുള്ള അവസരത്തിൽ VP സിംഗിൻ്റെ കടുംപിടുത്തമെന്ന് പറയപ്പെടുന്നത് ഇത്തരത്തിൽ പരസ്യമായി പോലും തിരഞ്ഞെടുപ്പ് കാലത്ത് പോലും വന്നു വീണു എന്നുള്ളതാണ്. അത് വിനയാവുകയും ചെയ്തു. അത് BJP അണികളിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി എന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്നാൽ BJP നേതൃത്വം ഇതെല്ലാം മറക്കാൻ തയ്യാറായിരുന്നു. കാരണം Congress അഴിമതി ഭരണത്തിൻ്റെ അറുതിയായിരുന്നു അവർ ആഗ്രഹിച്ചത് എന്നാണ്. അങ്ങനെ BJPയുടെ പിന്തുണയോടെ 1989 ഡിസംബർ മാസം 2-ന് VP Singh പ്രധാനമന്ത്രിയാകുന്നു. ആ മുന്നണിയും സർക്കാരും പ്രമുഖരുടെ സാന്നിധ്യമുള്ള ഒരു സംവിധാനമായിരുന്നു. അറിയാമല്ലോ, ജോർജ് ഫെർണാണ്ടസ്, മധു ദന്തവതെ, രാമകൃഷ്ണ ഹെഗ്ഡെ, ദേവിലാൽ, ദിനേശ് ഗോസ്വാമി, നിതീഷ് കുമാർ, ശരത് യാദവ്, അങ്ങനെ തുടങ്ങിയ പ്രമുഖരുടെ നിര. NT രാമറാവുവിനെ പോലെ ചന്ദ്രശേഖരനെ പോലെയുള്ള പ്രമുഖർ നയിക്കാനായി മുന്നിൽ നിൽക്കുന്നു. ന്യൂനപക്ഷമായ ഒരു പാർട്ടിയും മുന്നണിയും ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് രാജ്യം ഭരിക്കുന്നു. തുടക്കമൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു സംവിധാനമൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയെടുത്തത്. BJPയുടെ പുറത്തു നിന്നുള്ള പിന്തുണയുടെ മാതൃക അത് പിൻപറ്റിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മന്ത്രിസഭയിൽ ചേരാതെ തന്നെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം അന്നുണ്ടായി. മുന്നണിക്ക് പുറമെ ഭരണ സംവിധാന മുന്നണി എന്ന സങ്കല്പത്തിൽ അങ്ങനെ ഒരു സമിതിയും രൂപീകരിക്കുകയുണ്ടായി. ഈ സമിതി എല്ലാ ആഴ്ചയിലുമൊക്കെ ചേർന്ന് ഈ ഭരണ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ ചർച്ചകളുണ്ടായി, ചർച്ച നടത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. CPM നേതാവായിട്ടുള്ള ഹർകിഷൻ സിംഗ് സുർജിത്ത്, കൂടാതെ CPIയുടെ ഇന്ദ്രജിത് ഗുപ്ത, ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസു, BJPയിൽ നിന്ന് വാജ്പേയി, അദ്വാനി എന്നിവരൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു സംവിധാനം. ഡൽഹിയിലുള്ള വേളകളിലൊക്കെ മാത്രമാണ് ജ്യോതി ബസു യോഗങ്ങളിൽ പങ്കെടുത്തത് എങ്കിൽ കൂടിയും മിക്ക മീറ്റിങ്ങുകളിലും പ്രധാനമന്ത്രിക്ക് തിരക്കൊഴിഞ്ഞ അവസരങ്ങളിലൊക്കെ അത്താഴത്തോടെയായിരുന്നു കാര്യങ്ങൾ പിരിഞ്ഞിരുന്നത് എന്നുള്ളതാണ്. കാര്യങ്ങൾ ഏറെ ഗൗരവത്തിലും ചിട്ടയോടുമൊക്കെ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് പേരുടെ താല്പര്യങ്ങളെല്ലാം സങ്കീർണമാക്കി എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് നേതാക്കളായിട്ടുള്ള ആ മൂന്ന് നേതാക്കളുടെ കൈകളിലേക്ക് ഒരു രാജ്യം ചുരുങ്ങിപ്പോകുന്നു, ഒരു പാർട്ടി ഇല്ലാതാകുന്നു. അവിടെ ഒരു പാർട്ടിയുടെ ഉദയമായിരുന്നു എന്നുള്ളതാണ്. VP സിംഗും VP സിംഗിൻ്റെ പാർട്ടിയുമൊക്കെ തകർന്നടിയുന്ന ഒരു കാഴ്ച 2 വർഷം കൊണ്ടുണ്ടായി എന്നുള്ളതാണ്. ആ 2 വർഷത്തിന് ശേഷമുള്ളൊരു ഉദിച്ചുയർച്ച ഉണ്ടായിരുന്നു BJP എന്ന് പറയപ്പെടുന്ന പാർട്ടിയുടെ. 1991-ൻ്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ BJPയുടെ ഉദയമായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ പറയുന്ന രാമക്ഷേത്ര നിർമ്മാണമടക്കമുള്ളവ, 370 അടക്കമുള്ളവ മുന്നോട്ട് കൊണ്ടുവെക്കുന്നത് ഇന്ന് തുടങ്ങിയതല്ല എന്നുകൂടി പറയട്ടെ. 1991 BJPയുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളുമായിരുന്നു അന്നവർ മുന്നോട്ട് വച്ചത് എങ്കിൽ 2024 narendramodi സർക്കാരിലേക്ക് എത്തപ്പെടുമ്പോൾ ഇതാ അവസാനം പൗരത്വ ഭേദഗതി എന്ന് പറയപ്പെടുന്ന നിയമമടക്കം പാസാക്കി മുന്നോട്ട് പോകാൻ കരുത്തുള്ള നട്ടലുള്ള ഒരു സംവിധാനമാക്കി എടുക്കുന്നതിൽ ആ 91-ലെ വാജ്പേയി, അദ്വാനി അടക്കമുള്ള നേതാക്കളുടെ പൂർണ്ണ പിന്തുണയും കൃത്യമായ ഇടപെടലുകളും വളരെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടും കൂടി മുന്നോട്ട് പോയതിൻ്റെ ഫലമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ narendramodi എന്ന് പറയപ്പെടുന്ന പ്രധാനമന്ത്രിക്ക് ലവലേശം ഒരു തരത്തിലും ചിന്തിക്കേണ്ടി വരുന്നില്ല, ആകാംക്ഷ ഉണ്ടാകുന്നില്ല, ഇനി ഭരിക്കാൻ കഴിയുമോ എന്നുള്ള വേവലാതിയുമില്ല. കാരണം 2024 നരേന്ദ്രമോദിക്കുള്ളതാണ്, അത് BJPക്കുള്ളതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനകൾ തന്നെയാണ് ഇവിടെ നൽകുന്നത്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മൂന്ന് നേതാക്കൾ എങ്ങനെയാണോ ഒരു പാർട്ടിയെ ഇല്ലാതാക്കിയത്, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി മൂന്ന് നേതാക്കളുടെ കരുത്തോടുകൂടി മുന്നോട്ട് വന്ന ഒരു പ്രസ്ഥാനമായിരുന്നു BJP എന്ന് പറയപ്പെടുന്നത്. ആ BJP 30 കൊല്ലം കൊണ്ട് നേടിയെടുത്ത വലിയ സങ്കീർണമായിട്ടുള്ള മേഖലകളിലൂടെ കടന്നുപോയി വലിയ വിജയം നേടിയെടുത്തിപ്പോൾ പ്രതിപക്ഷമില്ലാത്ത ഒരു സംവിധാനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പ്രതിരോധങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പാർട്ടിയായി BJP വളർന്നിരിക്കുന്നു, BJPയെ വളർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യം, മഹാരാജ്യം വികസന കുതിപ്പിലേക്ക് എത്തുന്നു എന്നുള്ളതും BJPയുടെ നേട്ടങ്ങളിലൊന്നായി പറയാം. ഒപ്പം തന്നെ നരേന്ദ്രമോദിയുടെ നായകത്വമെന്ന് പറയപ്പെടുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായി എന്ന് തെളിയിക്കുന്നത്.